ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലിൻ്റെ സ്ക്രീൻ അതേപടി തന്നെ നമ്മുടെ കമ്പ്യൂട്ടറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന, അതായത് നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുവാൻ, അത് നിങ്ങളുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് മൗസ് ഉപയോഗിച്ചിട്ട് കീപാഡ് ഉപയോഗിച്ചിട്ടൊക്കെ നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈൽ നിയന്ത്രിക്കുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു രീതിയാണ്. അതിനായിട്ട് നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്തേക്ക് പ്രത്യേകിച്ച് ആപ്ലിക്കേഷനുകളൊന്നും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈലിലേക്ക് ഞാൻ തരുന്ന ലിങ്കിൽ നിന്നും ആദ്യമായിട്ട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. നെക്സ്റ്റ് എന്നുള്ള ഭാഗം കൊടുക്കുക. അടുത്തതായിട്ട് നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈൽ നിങ്ങളുടെ കമ്പ്യൂട്ടറുമായിട്ട് U S U S B cable വഴി കണക്ട് ചെയ്യുവാനും ഒപ്പം തന്നെ നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈലിൻ്റെ U S B debugging on ആണ് എന്ന് ഉറപ്പ് വരുത്തുന്നതിനും ഒരു ഓപ്ഷൻ കാണിക്കും. ശേഷം നമ്മൾ ചെയ്തേണ്ടത് എന്താ വെച്ചാൽ നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈൽ നിങ്ങളുടെ കമ്പ്യൂട്ടറുമായിട്ട് യു എസ് ബി കേബിൾ വഴി ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ കമ്പ്യൂട്ടറുമായിട്ട് യു എസ് ബി കേബിൾ വഴി നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈൽ ഓപ്പൺ ചെയ്ത് കണക്ട് ചെയ്ത ശേഷം നിങ്ങളുടെ ക്രോം ബ്രൗസർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം ആപ്സ് എന്നുള്ള സെക്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് വെബ് സ്റ്റോർ, അതായത് ക്രോമിൻ്റെ വെബ് സ്റ്റോർ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ഇവിടെയായിട്ട് V Y S O R Vysor എന്ന് എൻ്റർ ചെയ്ത ശേഷം എൻ്റർ കീ പ്രസ് ചെയ്യുക. ശേഷം ഇവിടെ ആഡ് ടു ക്രോം എന്നുള്ള ഭാഗം കാണാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ശേഷം ആഡ് ആപ്പ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ചെറിയൊരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ക്രോം ബ്രൗസറിനകത്തേക്ക് ആഡ് ആവുന്നതാണ്. ശേഷം അത് ആഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് വൈസർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നിങ്ങളുടെ ആപ്സ് എന്ന സെക്ഷനിൽ വന്നതായിട്ട് കാണാൻ സാധിക്കും. വന്നിട്ടില്ല എങ്കിൽ വീണ്ടും ഒരു ചെറിയ ഓപ്ഷൻ വരും, നിങ്ങൾക്ക് ആഡ് ടു ആപ്പ് എന്നുള്ള ഓപ്ഷൻ. വന്നിട്ടില്ല എങ്കിൽ മാത്രം നിങ്ങൾ കൊടുക്കുക. പക്ഷെ നമ്മൾ എടുത്ത് ഫസ്റ്റ് എടുത്ത സ്റ്റെപ്സ് നിങ്ങൾ വീണ്ടും എടുക്കുകയാണെങ്കിൽ വൈസർ എന്നുള്ള ആപ്ലിക്കേഷൻ ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ പഴയ സ്ക്രീൻ മിനിമൈസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഇവിടെ ഇവിടെയായിട്ട് ഫൈൻഡ് ഡിവൈസ് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ മൊബൈൽ മോഡൽ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അത് സെലക്ട് ചെയ്ത ശേഷം സെലക്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പം തന്നെ നിങ്ങൾക്ക് സെറ്റിംഗ്സിൽ ഒരുപാട് ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പം നിങ്ങളുടെ മൊബൈൽ എല്ലാ സമയത്ത് ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ കണക്ട് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും ഇവിടെ. ഇപ്പം നോക്കുക, എൻ്റെ മൊബൈലിൻ്റെ സ്ക്രീൻ ഇവിടെ കണക്ട് ആയതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം കുറച്ച് സമയത്തേക്ക് ചെറിയൊരു ആഡ് ഉണ്ടാകും. അതായത് നിങ്ങൾക്ക് മുകളിൽ കാണാം ആഡ് ഇൻ ടു സെക്കൻഡ്സ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് ചെറിയൊരു ആഡ്സ് ചിലപ്പോൾ വരുന്നതാണ്. അത് ജസ്റ്റ് ക്ലോസ് ചെയ്താൽ പോകുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ ഓരോ ആപ്ലിക്കേഷനും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുവാനും നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ തന്നെ നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈൽ മാനേജ് ചെയ്യുന്നതിനും ഈ ഒരു രീതി നിങ്ങൾക്ക് സഹായിക്കുന്നതാണ്. തീർച്ചയായും ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നന്ദി my dear friends.